ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരുപാട് പെറ്റ്സ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മുടെ ഫേസ്ബുക്കിലെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലായിരിക്കും ആദ്യം വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സ് ഏതെങ്കിലും സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും ഈടാക്കുന്നല്ല. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക. D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് Chalakudy യിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ലാപ്സാപ്സോടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 37 ദിവസം പ്രായമായ ലാപ്സാപ്സോൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 9,000 രൂപയാണ് ചോദിക്കുന്നത്. വിത്തൗട്ട് KCA ആണ് വരുന്നത്, വിത്തൗട്ടാണ് വരുന്നത്. മെയിൽ പപ്പിയാണ് ലാപ്സാപ്സോടെ. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ വീഡിയോയിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് 9,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ല Chalakudy യാണ് വരുന്നത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ ഇതാണ് പേരൻസിൻ്റെ ഫോട്ടോ വരുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് പ്രാവുകളാണ് വന്നിരിക്കുന്നത്. ബൾക്കാണ് ഉണ്ട്, ബൾക്ക് സെയിലുണ്ട്, സിംഗിൾ സെയിലുകളുണ്ട്. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് തിരുവനന്തപുരം പൂവാർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ബർപ്പൻസ് ഉണ്ട്, അതേപോലെ ലാഹോറി ഉണ്ട്, ക്രോസ് ഉണ്ട്, നാടനുണ്ട്. അപ്പോൾ ബർപ്പനും ലാഹോറിയൊക്കെ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പെയറിന് 1000 രൂപയാണ് ചോദിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ബർപ്പനും ലാഹോറീസൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പെയറിന് 1000 രൂപയാണ് ചോദിക്കുന്നത്. നാടൻ ക്രോസൊക്കെ വരുന്നത് പെയറിന് 350 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ റേറ്റും കാര്യങ്ങളും കൂടുതൽ എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ടൊക്കെ എടുക്കണമെങ്കിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ബർപ്പനും ലാഹോറും അതേപോലെ നാടനും ക്രോസൊക്കെയാണ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് രണ്ട് മെയിൽ പൗട്ടറുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് പീസ് റേറ്റ് 800 രൂപയാണ് ചോദിക്കുന്നത്. രണ്ട് മെയിൽ പൗട്ടറുകളാണ് വന്നിരിക്കുന്നത്. ലൊക്കേഷൻ കോഴിക്കോടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടെണ്ണത്തിനും കൂടി എടുക്കണമെങ്കിൽ 1500 രൂപയാണ് റേറ്റ് പറയുന്നുള്ളൂ. രണ്ടും മെയിലുകളാണ് പൗട്ടറുകൾ.
ലൊക്കേഷൻ കോഴിക്കോടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സുകളോ പ്രാവുകളോ പപ്പീസൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസ് വാട്സപ്പ് ചെയ്ത് തരാവുന്നതാണ്. നമ്മൾ ഇതേപോലെ നല്ലൊരു വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഡാഷിൻ്റെ ഫീമെയിലാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് 1.5 വയസ്സാണ് പ്രായം വരുന്നത്. വിത്തൗട്ട് കേസാണ് വരുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 3000 രൂപയാണ് ഈ ഡാഷ് ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ്. ലൊക്കേഷൻ വരുന്നത് പാലക്കാട് വടക്കഞ്ചേരിയാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. 3000 രൂപയാണ് ഡാഷ് ഫീമെയിലിൻ്റെ റേറ്റ്. അടുത്തതായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് 6 ബേഡുകൾ കൂടി 4000 രൂപയാണ് ചോദിക്കുന്നത്. അതിൽ ഫസ്റ്റത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് മുദീനയുടെ ബ്രീഡിംഗ് പെയറാണ്. ഫസ്റ്റത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത് ജെറ്റ് ബ്ലാക്ക് മുദീനയുടെ ബ്രീഡിംഗ് പെയർ. പിന്നെ വന്നിരിക്കുന്നത് ഒരു കിങ്ങും, ഇത് ജെറ്റ് ബ്ലാക്ക് മുദീനയുടെ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. നേരത്തെ കാണിച്ചതിൻ്റെ വേറൊരു വീഡിയോ ആണ്. അപ്പോൾ രണ്ട് ബേഡ് ഇത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു ബ്രീഡിംഗ് സെറ്റ് വന്നിരിക്കുന്നത് ഒരു കിങ്ങും പിന്നെ ഒരു ഇംഗ്ലീഷ് മുദീന മിക്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നാല് ബേഡ് ഇങ്ങനെ. പിന്നെ ഇവരുടെ ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഒരു ചിക്ക് വൈറ്റ്, പിന്നെ ഒരു മുഗിയും കൂടിയാണ് വന്നിരിക്കുന്നത്. മൊത്തം 6 ബേഡ് കൂടി 4000 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ തൃശ്ശൂരാണ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ജെറ്റ് ബ്ലാക്ക് ബ്രീഡിംഗ് സെറ്റ്, പിന്നെ ഒരു കിങ്ങും ഇംഗ്ലീഷ് മുദിന മിക്സും ബ്രീഡിംഗ് പെയർ, പിന്നെ അതിൻ്റെ ചിക്ക് ഈ കാണുന്ന വൈറ്റ്, പിന്നെ ഒരു ഫീമെയിൽ മുഗി. അപ്പോൾ മൊത്തം 6 ബേഡ് കൂടി ചോദിക്കുന്നത് 4000 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് ആഫ്രിക്കൻ ലവ് ബേഡുകളാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 9 ആഫ്രിക്കൻ ലവ് ബേഡുകളും ഈ കേജ് അടക്കമാണ് കൊടുക്കുന്നത്. 10,000 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. മാവോ ഒപ്പലൈൻ പീച്ച് 3 എണ്ണം, പെയ്ഡ് 2 എണ്ണം, ലുട്ടിനോ ഒപ്പലൈൻ ഒരെണ്ണം, ഗ്രീൻ പീച്ച് 3 എണ്ണം. മൊത്തം 9 ആഫ്രിക്കൻ ലവ് ബേഡും ആ കേജ് അടക്കം ചോദിക്കുന്ന റേറ്റ് 10,000 രൂപയാണ് ചോദിക്കുന്നത്. ലൊക്കേഷൻ വരുന്നത് കോഴിക്കോടാണ്. ഇതിൻ്റെ പ്രായം വരുന്നത് 8 മാസമാണ് പ്രായം ആയിട്ടുള്ളൂ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ബ്രീഡറായിട്ട് തന്നെ നിങ്ങൾ ഡയറക്റ്റ് ചോദിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് പ്രാവുകൾ വന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 2 ഫാൻറ്റയിലും 6 നാടൻ പ്രാവാണ് വന്നിരിക്കുന്നത്. ഫാൻറ്റയിലിന് പെയർ 2000 രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ നാടൻ പ്രാവ് പെയർ ചോദിക്കുന്നത് 600 രൂപയാണ് പെയർ ചോദിക്കുന്നത്. കണ്ണൂർ, പാനൂർ, തലശ്ശേരി അടുത്ത് വരുന്ന ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. ബ്രീഡർ നമ്പർ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അടുത്തായിട്ട് നമുക്ക് കോക്ടെയിലാണ് വന്നിരിക്കുന്നത്. ലുട്ടിനോ കോക്ടെയിലിലെ ചിക്കണ് വന്നിരിക്കുന്നത്. സിംഗിൾ ചിക്ക്, 5 മാസം പ്രായം. ലൊക്കേഷൻ വരുന്നത് പന്തളമാണ്. ലൊക്കേഷൻ വരുന്നത് DNA ഇല്ല. ഇതിന് ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. ഈ സിംഗിൾ ചിക്കന് 5 മാസം പ്രായമായതിന് ചോദിക്കുന്ന rate. Location Pandalam. All Kerala transportation available ആണ്. ഒമ്പതാമതായിട്ട് വന്നിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്. കുറച്ചധികം പ്രാവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ വന്നിരിക്കുന്നത് പറവയും ഹോമറിൻ്റെ ക്രോസ് ആയിട്ടുള്ള ജോഡിയാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഒരു ഹോമറും ഒരു പറവയും ആയിട്ടുള്ള ഒരു പെയറാണ്. അതിന് 500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചധികം പ്രാവുകൾ വന്നു. അടുത്ത ബേഡിന് വന്നിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 200 രൂപയാണ് ഈ ബേഡിന് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ പറവകളും വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ക്രോസ് ബേഡുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബേഡിന് ചോദിക്കുന്ന പ്രൈസ് 200 രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ക്രോസ് ബേഡാണ്. ഇതിന് മെയിലാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 250 രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് കിങ്ങിൻ്റെ ക്രോസ് ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 400 രൂപയാണ് ചോദിക്കുന്നത്. കിങ്ങിൻ്റെ ഫീമെയിൽ ക്രോസ്. സാറ്റിൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 300 രൂപയാണ്. സാറ്റിയുടെ ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് 300 രൂപ. അപ്പോൾ അഡൾട്ട് ഫീമെയിലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ക്രോസ് ബേഡ് തന്നെയാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 150 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരുപാട് ക്രോസ് ബേഡുകൾ വന്നിട്ടുണ്ട്, റേറ്റ് കുറവിന് വന്നിട്ടുണ്ട്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് എറണാകുളമാണ്. അപ്പോൾ ഈ ക്രോസ് ബേഡിന് ചോദിക്കുന്നത് 150 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു ജോഡിയാണ് വന്നിരിക്കുന്നത്. പറവ പ്രാവിൻ്റെ ഒരു ജോഡിക്ക് ചോദിക്കുന്ന പ്രൈസ് 500 രൂപയാണ് ചോദിക്കുന്നത്. പറവയ്ക്ക് ജോഡിക്ക് 500 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് double kanniയുടെ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിനെ ചോദിക്കുന്ന പ്രൈസ് 150 രൂപയാണ്. Double kanniയാണ്, മെയിലാണ്, 150 രൂപയാണ് ചോദിക്കുന്നത് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ക്രോസുകൾ തന്നെയാണ്. ഒരെണ്ണം പൗഡറിൻ്റെ ക്രോസാണ് വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 500 രൂപയാണ് ചോദിക്കുന്നത്. ഒരെണ്ണം പൗഡറിൻ്റെ ക്രോസാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ക്രോസിൻ്റെ ഫീമെയിലാണ്, ക്രോസ് ബേഡാണ്, ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 200 രൂപയാണ് ചോദിക്കുന്നത്. ക്രോസ് ബേഡിൻ്റെ ഫീമെയിലിന് ചോദിക്കുന്ന പ്രൈസ് 200 രൂപ. അതേപോലെ തന്നെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു ക്രോസ് ബേഡിൻ്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 150 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ക്രോസ് ബേഡുകളുടെ ഫീമെയിൽസൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഹോമറിൻ്റെയും പറവയുടെയും ക്രോസുകളാണ് വന്നിരിക്കുന്നത്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 400 രൂപയാണ് ചോദിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് പറവ ക്രോസിൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് ചോദിക്കുന്നത്. പറവയുടെ ക്രോസാണ്, മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്. 150 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ക്രോസ് ബേഡാണ് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഫീമെയിൽ ബേഡാണ്. ഈ ഫീമെയിൽ ബേഡിന് ചോദിക്കുന്ന റേറ്റ് 100 രൂപയാണ് ഈ ഫീമെയിൽ ബേഡിൻ്റെ റേറ്റ് വരുന്നത്. പത്താമതായിട്ട് വന്നിരിക്കുന്നത് ബൾക്ക് സെയിലാണ്. കൊല്ലത്ത് നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 8 ബ്രീഡിങ് മുഗികൾ, അത് 4 പെയർ ബ്രീഡിങ് മുഗികൾ, അതേപോലെ തന്നെ ഒരു പെയർ ബ്രീഡിങ് ഫാൻറ്റൈൽ, അതുപോലെ ഒരു സിംഗിൾ ബർപ്പൻ അഡൾട്ട്, മൊത്തം 11 അഡൾട്ട് പ്രാവുകളും ബ്രീഡിങ് പ്രാവുകളും ഒരു 3 മുഗിയുടെ ചിക്സുമാണ് വന്നിരിക്കുന്നത്. മൊത്തം 14 പ്രാവുകൾ. ചോദിക്കുന്ന റേറ്റ് 3500 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.